നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. In parenting, in teaching, in life decisions, karma എന്ന സംഭവത്തെ പറ്റി മനസ്സിലാക്കുന്നത് വളരെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. Whether you believe it or not, it's not really important. The point is to understand it. So let's understand the philosophy of karma. ഇത് പ്രൂവ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. അതിലൊന്നാണ് സൈക്കഡെലിക്സ്, മഷ്റൂംസ്, മാജിക് മഷ്റൂംസ് എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, സൈലോസൈബിൻ. പക്ഷെ അതിന് അതിൻ്റേതായ ഒരു വലിയൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. അത് നമുക്ക് ലാസ്റ്റ് പറയാം. ലോ ഓഫ് കർമ്മ മനസ്സിലാക്കാൻ ഇതിനേക്കാളും വളരെ എളുപ്പമായ ഒരു വഴിയുണ്ട്. എല്ലാ സയന്റിഫിക് കണ്ടുപിടുത്തങ്ങളും ഉണ്ടാക്കിയ അതേ വഴി, ഒബ്സർവേഷൻ. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഞാൻ ചെറിയൊരു കഥ പറയാം, ഒരു സിറ്റുവേഷൻ. ഒരു കഥ ചൊല്ലട്ടുമാ? ഒരു കഥ ചൊല്ലട്ടുമാ? നിങ്ങൾ ഈ സീരീസ് കണ്ടിട്ടുണ്ടോ? ഒരു മിനിറ്റ്, കാണുന്നുണ്ടോ? I totally recommend. കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. മിഡ് നൈറ്റ് ഗോസ്പൽ എന്ന സീരീസ്. ഇത് ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ആനിമേറ്റഡ് ആയ ചെറിയ ഷോർട്ട് സീരീസാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഇതിനെ ഈ സ്പിരിച്വൽ ഐഡിയാസിനൊക്കെ പറ്റി അല്ലെങ്കിൽ ഫിലോസഫി, സൈക്കോളജീനൊക്കെ പറ്റി, യൂണിവേഴ്സൽ കോൺഷ്യസിനെ പറ്റിയൊക്കെ താല്പര്യമുണ്ടെങ്കിൽ you will find it really interesting. Anyway, കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നിങ്ങളൊരു സ്ട്രീറ്റിലൂടെ നടന്നു പോവുകയാണ്. ഞാൻ എഐയുടെ ഹെൽപ്പ് കൊണ്ട് കുറച്ച് പിക്ചേഴ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വിഷ്വൽ എയ്ഡ് കിട്ടാൻ വേണ്ടി. So the story starts like this. നിങ്ങളൊരു സ്ട്രീറ്റിലൂടെ നടന്നു പോവുകയാണ്. പെട്ടെന്ന് നിങ്ങളെ ഒരാൾ തള്ളി. It was an accident. പക്ഷെ അയാൾക്ക് തോന്നിയത് നിങ്ങൾ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നാണ്. പോരാണ്ട് അയാളൊരു ഗുണ്ടയാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അയാൾ വളരെ പവർഫുൾ ആയ ഒരു വ്യക്തിയാണ്, ഒരു politician, police or something like that. അപ്പോൾ അയാൾ ആകെ ദേഷ്യം വന്ന് അയാൾ നിങ്ങളോട് വളരെയധികം ചൂടായി. പക്ഷെ നിങ്ങൾക്കറിയാം ഈ നിങ്ങളുടെ ഭാഗത്തായിരുന്നില്ല തെറ്റ്, അയാളുടെ ഭാഗത്തായിരുന്നു തെറ്റ്. പക്ഷെ അയാൾ വളരെ പവർഫുൾ ആയതുകൊണ്ട് നമുക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. We are actually scared. നമ്മൾ പേടിച്ചു പോയി. അങ്ങനെ അയാൾ കുറേ വഴക്കിട്ട ശേഷം, വളരെയധികം റൂഡായി സംസാരിച്ച ശേഷം അയാൾ അയാൾ വഴിക്ക് പോയി, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയി. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ സിറ്റുവേഷൻ എങ്ങനെയും പോകുന്നേ ഇല്ല. അയാൾ എന്തിനാ എന്നോട് അങ്ങനെ ചൂടായ? എൻ്റെ ഭാഗത്തല്ലല്ലോ തെറ്റ്, അയാളുടെ ഭാഗത്തല്ലേ തെറ്റ്. അയാൾക്ക് പവർ ഉണ്ട് എന്ന് വെച്ചാൽ, അയാൾക്ക് ശക്തി ഉണ്ടെന്ന് വെച്ചാൽ, അയാൾ എന്നെക്കാൾ ശക്തനാണെന്ന് വെച്ചാൽ അയാൾക്ക് എന്തും ചെയ്യാന്നുള്ള ഇത് ശരിക്കും ഞാൻ സോറി പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഈ മൈൻഡിൽ ഇതിങ്ങനെ കിടന്ന് കളിക്കുകയായിരുന്നു. വെറുതെ ഇരിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിൽ അതിങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി മറന്നു. നമ്മുടെ കോൺഷ്യസിൽ ഏറ്റവും വലിയ ഗിഫ്റ്റാണല്ലോ മറവി. പിന്നീട് ഒരു ദിവസം നിങ്ങളൊരു സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ ഇതേ സിറ്റുവേഷൻ വീണ്ടും സംഭവിച്ചു. ഒരാൾ നിങ്ങളെ വന്ന് ഇടിച്ചു. ഇപ്രാവശ്യം ഒരു ശക്തിയുള്ള ആളോ അല്ലെങ്കിൽ നിങ്ങളെക്കാളും പവർഫുൾ ആയ ഒരാളായിരുന്നില്ല, ഒരു ദുർബലനായിരുന്നു എന്ന് വിചാരിക്കുക. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം വന്ന് നിങ്ങൾ അയാളെ പിടിച്ച കുന്തി. അയാൾ അവിടെ വീണു, അയാൾക്ക് മുറിവ് പറ്റി, അയാൾക്ക് വളരെയധികം ക്രിട്ടിക്കലായ ഇഞ്ചുറി പറ്റി. നിങ്ങൾ ആകെ ഒന്ന് വിരണ്ടുപോയി. പോരാതെ നിങ്ങളുള്ളിലൊരു ഗിൽട്ടും വരാൻ തുടങ്ങി. ഞാൻ ഇത്രയും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, ഇതൊരു ആക്സിഡന്റ് ആയിരുന്നില്ലേ, ഒന്ന് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ, ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സിറ്റുവേഷനും നിങ്ങളുടെ തലയിൽ വീണ്ടും വീണ്ടും കുറച്ച് കാലം ഓടാൻ തുടങ്ങി. 2-3 ദിവസം ഊണിലും ഉറക്കത്തിലും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സിറ്റുവേഷൻ, എന്തിനാണ് ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്തത്, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. പിന്നൊരു ദിവസം നിങ്ങൾ കുട്ടിയുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി നിങ്ങളെ ഒന്ന് തള്ളി തമാശയ്ക്ക്. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ദേഷ്യമോ സങ്കടമോ എന്താണെന്നറിയാത്തൊരു ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിലുണ്ടായി.
ഈ കഥയുടെ ബാക്കി ഞാൻ പറയുന്നില്ല, കാരണം കുറച്ചൊക്കെ സെൽഫ് എൻക്വയറി ചെയ്യുന്ന ആൾ, നമ്മുടെ തോട്ട്സും ഫീലിങ്സിനെ പറ്റി കുറച്ചൊക്കെ അനലൈസ് ചെയ്യുന്ന ആൾക്ക് ഈ കണക്ഷൻ മനസ്സിലായിട്ടുണ്ടാവും. So what happened here? ശരിക്കും സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ നമ്മുടെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ റിയാക്ഷൻ, നമ്മുടെ ഉള്ളിൽ തങ്ങിക്കിടന്ന ആ റിയാക്ഷൻ നമ്മുടെ സെക്കൻഡ് സിറ്റുവേഷനിലെ നമ്മുടെ ഡിസിഷനിലെ എഫക്റ്റ് ചെയ്തു. So our past decided our present and eventually our present will decide our future. ഇതാണ് കർമ്മയുടെ basic philosophy. ഇതിന് ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് ഇതിന്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പലരെയും കണ്ടിട്ടുണ്ടാവും, ഒരു തരം ടോക്സിക് റിലേഷൻഷിപ്പിൽ തന്നെ വീണ്ടും വീണ്ടും കിടന്ന് കളിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. So they are just playing out their karma. Hyper sexuality, ഒരുപാട് ഹൈപ്പർ സെക്ഷുവാലിറ്റി, ജെൻഡർ ഐഡന്റിറ്റി, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസിൽ കടന്ന് കളിക്കുന്ന ആൾക്കാരുണ്ടാവും. And that is also part of their karma. നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ പാരന്റ് ആയാലും ടീച്ചർ ആയാലും ഗാർഡിയൻ ആയാലും ആരായാലും നമ്മൾ ഫിയർ ഇൻഫ്ലിക്ട് ചെയ്യുമ്പോൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് കർമ്മയാണ്. ആ കുട്ടി പിന്നീട് ചെയ്യേണ്ടത് ആ ഹീലിംഗ് പ്രോസസ്സ് എന്നൊക്കെ പറയുന്ന സംഭവം ഈ കാർമിക് സൈക്കിൾ ബൈപ്പാസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാർമിക് ലോ മനസ്സിലാക്കിയാൽ പാരന്റിങ്ങിന്റെ സമയത്ത് അല്ലെങ്കിൽ ടീച്ചിങ്ങിന്റെ സമയത്ത് നമുക്ക് മനസ്സിലാവും, am I inflicting fear, am I creating karma, or I am giving an opportunity to let go the karma. വളരെയധികം ട്രോമാറ്റിക് ആയ ഇൻസിഡന്റ് ആണ് ചെറുപ്പത്തിലുണ്ടായിരുന്നെങ്കിൽ most people are spending the rest of their life healing. So this is more like a science. ഒരുപാട് പഠിക്കാനുള്ള, ഒരുപാട് ഡീപ്പായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെതായ പേഴ്സണൽ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പാർട്ടാണ് കാർമിക് ലോ എന്നത്. And it doesn't really matter whether you believe it or not, because it is there, you can experience it on your own. ഈ കർമ്മ എന്നൊന്നും ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് അവരുടെ വിചാരം കർമ്മ എന്നതൊരു യൂണിവേഴ്സൽ കോടതി മാതിരിയാണ്. അതായത് നന്മ ചെയ്യുന്നവർക്ക് നന്മയും തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷയും കിട്ടുന്ന ഒരു യൂണിവേഴ്സൽ കോടതിയാണ് കർമ്മ എന്നാണ്. ഈ കാർമിക് ലോ എന്നത് വളരെ പേഴ്സണൽ ആയ ഒരു ലോ ആണ്. നിങ്ങൾക്ക് ഓരോ സിറ്റുവേഷനിലും നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം what your karma will be. നിങ്ങൾ കർമ്മ ക്രിയേറ്റ് ചെയ്യുകയാണോ നിങ്ങൾ കർമ്മ ഡിസ്ട്രോയ് ചെയ്യുകയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സിറ്റുവേഷൻ തന്നെ എടുക്കാം. ആ വ്യക്തി ആ സിറ്റുവേഷനിൽ അദ്ദേഹത്തിന്റെ റിയാക്ഷൻ അപ്പം തന്നെ അവിടെ വെച്ച് let go ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, യെസ്, അദ്ദേഹത്തിന്റെ ഭാഗത്തായിരിക്കില്ല തെറ്റ്. പക്ഷേ if he can let go of that situation at that time, അടുത്ത സിറ്റുവേഷനിൽ അദ്ദേഹത്തിന്റെ റിയാക്ഷൻ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. ഒരു യൂണിവേഴ്സൽ കോടതിയായിട്ടാണ് നിങ്ങൾ കർമ്മയെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് കാർമിക് ലോ മനസ്സിലാവില്ല. But it is personal, it is personal law. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എങ്ങനെ ജീവിക്കുന്നുവെന്നും നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ നിങ്ങൾ സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ കാർമിക് ലോ മനസ്സിലാക്കുന്നത്. ഈ കാർമിക് ലോ എന്നത് ജന്മജന്മാന്തരങ്ങളുടെ കർമ്മഫലമായി വരുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് എനിക്ക് ജനിക്കുമ്പോൾ ഓൾറെഡി ഒരു സെറ്റ് ഓഫ് കർമ്മ ബോഡി കൊണ്ടാണോ ഞാൻ വരുന്നത് എന്നാണ് ചോദ്യം. അതിനാണ് തെളിവില്ലാത്തത്, അതിനാണ് സയന്റിഫിക്കലി തെളിവില്ലാത്തത്. പക്ഷെ ഇതിന് സയന്റിഫിക്കലി തെളിവില്ലാത്തതിനൊരു കാരണമുണ്ട്. കാരണം സയൻസ് ഒരിക്കലും പേഴ്സണൽ എക്സ്പീരിയൻസ് അംഗീകരിക്കാറില്ല. ഐൻസ്റ്റൈൻ ഇൻറ്റ്യൂട്ടീവായി കിട്ടിയ പല ഐഡിയകളും നമ്മൾ അംഗീകരിച്ചിരുന്നില്ല ആ സമയത്ത്. അത് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്ത ശേഷം മാത്രമാണ് അംഗീകരിക്കാൻ പറ്റിയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ this is a personal experience. ഞാനിപ്പോൾ ഈ മൈൻഡ് ആൾട്ടറിങ് LSD ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കർമ്മ മൊത്തം എൻ്റെ മുന്നിൽ കാണാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർ പുസ്തകം എഴുതിയിട്ടുണ്ട്. ടിമോത്തി ലാരി, ആൾഡോസ് ഹക്സ്ലി, രാംദാസ്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും എനിക്ക് ബാക്കിയുള്ളവരോട് എക്സ്പ്ലെയിൻ ചെയ്യാനോ അതിനുവേണ്ടി ഇക്വേഷനോ മാത്തമാറ്റിക്കൽ ഇക്വേഷനോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് വളരെ കോൺഷ്യസിന്റെ വളരെ ഡീപ്പ് എൻഡിലുള്ള കാര്യങ്ങളാണ്. മാത്തമാറ്റിക്സോ സയൻസോ അവിടെ എത്തിയിട്ടില്ല.
പക്ഷേ ഇത് പേഴ്സണൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിന് പല വഴികളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ മൈൻഡ് ആൾട്ടറിങ് ഡ്രഗ്സ്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മൈൻഡ് ആൾട്ടറിങ് ഡ്രഗ്സിന് വലിയൊരു പ്രശ്നമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ മൈൻഡ് ആൾട്ടറിങ് ഡ്രഗ് ഉപയോഗിക്കുകയാണെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് ഒരു 100 ജന്മം കൊണ്ട് തീർക്കാൻ പറ്റുന്ന അത്രയും കർമ്മ നിങ്ങളുടെ മുന്നിൽ കണ്ടു എന്ന് വിചാരിക്കുക. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഡിപ്രഷനും ആങ്സൈറ്റിയും ഈ ലൈഫിൽ ഫങ്ഷൻ ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ സൂയിസൈഡലാവുന്നതും പല ആൾക്കാർ സൈക്കാട്രിക് വാർഡിൽ അഡ്മിറ്റ് ആവുന്നതും ഒക്കെ കാരണം ഈ ഡ്രഗ് ഉപയോഗത്തിന്റെ ഈ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള ഡ്രഗ്സ് ഉപയോഗിച്ച് നിങ്ങൾക്കുണ്ടാവുന്ന ഇൻസൈറ്റുകൾ നിങ്ങളുടെ സമ്മതം ചോദിച്ചല്ല വരാൻ പോകുന്നത്. And once you see this, you cannot unsee this. ഒരു കാര്യം ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് തിരിച്ച് എടുക്കാൻ പറ്റില്ല. ഇത് കാണണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു എന്ന് വിചാരിച്ചാൽ പറ്റില്ല. It will always be in your subconscious. അത് നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞ ഈ സൈക്കഡലിക്സ് എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തുന്നത് വളരെ എക്സ്പേർട്സിന്റെ കൂടെ ഇരുന്ന് ആ സെറ്റിങ്സിൽ വളരെ വളരെ സ്പെസിഫിക്കായ സെറ്റിങ്സിലൂടെ വളരെ കൺട്രോൾഡായ എൻവയോൺമെന്റിലാണ് ഇതൊക്കെ നടത്തുന്നത്. ഇതൊന്നും ഇല്ലാതെയാണെങ്കിൽ most probably you will not like what you see. പബ്ലിക്കിന് ഇത് ആക്സസ് ചെയ്യുന്നതിന് മുന്നേ, ഇത് ആൾക്കാർ ഉപയോഗിക്കുന്നതിന് മുന്നേ ഇതിനെപ്പറ്റി കൂടുതൽ സയന്റിഫിക് റിസർച്ച് നടത്തണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇത് മോശമായ കാര്യമാണ്, ഭയങ്കര അപകടകരമാണ്, പ്രേതമാണ്, ഭൂതമാണ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് പകരം there should be scientific research on this. പക്ഷെ ഇതല്ലാതെ നമ്മുടെ കാർമിക് സൈക്കിൾ മനസ്സിലാക്കാനുള്ള, അറ്റ്ലീസ്റ്റ് ഈ ജീവിതത്തിലുള്ള, ഈ ലൈഫിലുള്ള നമ്മുടെ കാർമിക് ലൈഫ് മനസ്സിലാക്കാനുള്ള ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അതിലൊന്നാണ് മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, യോഗ, അങ്ങനെ കാര്യങ്ങൾ. But the good news is, ഏത് കർമ്മയും ബൈപ്പാസ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. യേശുവും ബുദ്ധനും കൃഷ്ണനും ശിവനും ഒക്കെ പറയുന്നത് how to bypass our karmic cycle and liberate us from the cycle of birth and death. And that is the basic of karmic philosophy. ഇത് മാത്രമല്ല, ഇതിനെപ്പറ്റി ഒരുപാട് പഠിക്കാനുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയി വീഡിയോ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി. We can do that. But I'll see you in another video.
I suppose in the end, the whole of life becomes an act of letting go. But what always hurts the most is not taking a moment to say goodbye.